Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ്, നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ എനർജിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സന്റെ എനർജി വളരെ ബാലൻസിലാണ് ഉള്ളത്. നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ഇവർ ചിന്തിക്കുന്നത്. നിങ്ങളെ ഇവർ ഇവരുടെ ലൈഫിലെ ഡെസ്റ്റൈൻ പാർട്ട്ണറായിട്ടാണ് കാണുന്നത്. ഇവിടെ ഇവർ നിങ്ങളെ മാരേജ് ചെയ്യാൻ വേണ്ടി തീവ്രമായിട്ട് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ള സ്വപ്നങ്ങൾ ഇവർ കാണുന്നുണ്ട്. നിങ്ങളെ മാരേജ് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഇതില്ലേ, ആ ഒരു സ്വപ്നം ഇവർ കാണുന്നുണ്ട്, ഫ്യൂച്ചർ ലൈഫ്. ഇവിടെ ഇവർ ആഗ്രഹിക്കുന്ന എന്തെന്ന് വെച്ചാൽ എല്ലാവരുടെയും ഇഷ്ടപ്രകാരം നിങ്ങളെ മാരേജ് ചെയ്ത് ഇവരുടെ കുടുംബത്തിലേക്ക് കൊണ്ടുവരണമെന്നാണ്. ഇനി ഒരു പക്ഷേ അങ്ങനെ സംഭവിക്കുന്നില്ല എങ്കിൽ ഞാൻ അറേഞ്ച് മാരേജിന്റെ ആ ഒരു തീരുമാനം മാറ്റിയിട്ട് ലവ് മാരേജിലേക്ക് പോകും എന്നും ഇവർ പറയുന്നു. അപ്പോൾ ആദ്യം എല്ലാവരുടെയും ഇഷ്ടപ്രകാരം നോക്കും. അതിൽ സക്സസ് ആയില്ല എങ്കിൽ നിങ്ങളെ രജിസ്റ്റർ മാരേജ് ചെയ്യാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ പക്ഷേ ഇപ്പോൾ ഇവർ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത് ഇത്ര മാത്രമാണ്. അതായത് നിങ്ങളുമായിട്ട് യൂണിയൻ ആവണം, നിങ്ങളുമായിട്ട് നല്ല ഒരു എനർജിയിലാവണം. അതായത് ഇപ്പോൾ ഡിസ്റ്റൻസിലും പിണക്കത്തിലും ഒക്കെ ആണ് എങ്കിൽ ഇനി നല്ലൊരു എനർജിയിൽ നിങ്ങൾ തമ്മിൽ ആവണം എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഏതെങ്കിലും കാർമിക് സിറ്റുവേഷൻ കാരണം നിങ്ങളെ ഇവർ വിഷമിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ, അല്ലാതെ നിങ്ങൾ നിന്ന് മൂവ് ഓൺ ചെയ്ത് അവർ കാർമിക് സിറ്റുവേഷന്റെ കൂടെ പോയി, പിന്നെ അവർക്ക് മനസ്സിലായി, പശ്ചാത്താപമുണ്ടായി, തിരികെ നിങ്ങളുടെ ലൈഫിൽ വന്നു. അപ്പോൾ അങ്ങനെ അല്ലാതെ എന്തെങ്കിലും രീതിയിൽ ഇവർ നിങ്ങളുടെ മനസ്സിന് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പശ്ചാത്തപിക്കുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഇവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് അവർ ചെയ്യാൻ പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഞാൻ കാരണം എന്റെ പേഴ്സൺ വേദനിച്ചിട്ടുണ്ട് എങ്കിൽ ആ ഒരു വേദന ഞാൻ തന്നെ മാറ്റണം എന്നുള്ള തീരുമാനത്തിലാണിവർ. ഇനി നിങ്ങളുടെ പേഴ്സൺ ഏതെങ്കിലും നെഗറ്റീവ് സിറ്റുവേഷനിൽ സ്റ്റക്കായിട്ടാണ് ഉള്ളത് എങ്കിൽ അതിൽ നിന്ന് പുറത്തു വരുവാൻ വേണ്ടി ഇവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് ഇവർ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. എന്നിട്ട് നിങ്ങൾക്ക് ക്ലാരിറ്റി തരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഫസ്റ്റ് ഇവർ നിങ്ങൾക്കൊരു ജസ്റ്റിസ് തരുവാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് അടുത്ത് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു ഇമോഷണലായിട്ടുള്ള കൺവെർസേഷൻ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്ത് വരികയും നിങ്ങളുമായിട്ട് ഒരു സംസാരം ഉണ്ടാവുകയും ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരു ലോങ് ടേം ഒരു തീരുമാനവുമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുവാനാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങളുമായിട്ട് മാരേജ് ചെയ്യാൻ എന്തൊക്കെ പ്രശ്നങ്ങളാണോ സോൾവ് ചെയ്യേണ്ടത്, അതെല്ലാം ഇവർ ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇനി നിങ്ങളുടെ ഫാമിലി അല്ലെങ്കിൽ ഇവരുടെ ഫാമിലി ഇനി സോൾവ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഒരു വിധത്തിലും സോൾവ് ആവാൻ സമ്മതിക്കുന്നില്ല. അതായത് എനിക്ക് താല്പര്യമില്ല നിങ്ങൾ ഇവരെ കല്യാണം കഴിക്കുന്നത് എന്ന് പറഞ്ഞ് ഫാമിലി ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ടാക്കുന്നുണ്ട് എങ്കിൽ ആ ഒരു ഫാമിലി സിറ്റുവേഷൻ എൻഡാക്കിയിട്ട് നിങ്ങളെ രജിസ്റ്റർ മാരേജ് ചെയ്യാനും ഇവർ വില്ലിങ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇവർ ചിന്തിക്കുന്നത് എനിക്ക് എന്റേതായിട്ടുള്ളൊരു ലൈഫുണ്ട്, ആ ഒരു ലൈഫ് ജീവിക്കണമെങ്കിൽ എനിക്ക് ഇങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് ബന്ധം എൻഡാക്കിയാലേ പറ്റത്തുള്ളൂ, എങ്കിലേ എനിക്ക് എന്റെ ഒരു പേഴ്സണൽ ലൈഫ് ജീവിക്കാൻ സാധിക്കത്തുള്ളൂ എന്നുള്ള തീരുമാനം ഇവർ എടുക്കും. അപ്പോൾ ഇവർ പൂർണ്ണമായിട്ടും കെയർ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി നിങ്ങൾ തമ്മിൽ യൂണിയൻ ആവാൻ വേണ്ടി എന്തൊക്കെ ആക്ഷൻ എടുക്കണോ അതെല്ലാം ഇവർ എടുക്കും. കുറേ ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കം ഇവിടെ ഉണ്ടാവാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് അവർ നിങ്ങളുമായിട്ടുള്ളൊരു പുതിയ തുടക്കം വീട്ടുകാർ സമ്മതിക്കാതെ എടുക്കാൻ പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് വീട്ടുകാർ ഇഷ്ടമില്ലെങ്കിൽ രജിസ്റ്റർ മാരേജ് നിങ്ങളെ ചെയ്യുന്നതായിട്ട്, ചില ആൾക്കാർ ഫാമിലിയുടെ ഇഷ്ടപ്രകാരം അപ്പോൾ നിങ്ങളെ മാരേജ് അതുവരെ എത്ര വെയിറ്റ് ചെയ്യാനും ഒരു കുഴപ്പമില്ല, അതിനു വേണ്ടി നിങ്ങളെ വെയിറ്റ് ചെയ്യിപ്പിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളിൽ പല ആൾക്കാരുടെയും യൂണിയൻ വളരെ പെട്ടെന്ന് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി ആരൊക്കെയാണോ ഇപ്പോൾ യൂണിയൻ ഉള്ളത് അവരുടെ പേഴ്സണുമായിട്ട്, അതായത് കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളത്, അവർക്ക് അവരുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് പെർമനൻ്റ് ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇവരുടെ കറണ്ട് ഫീലിംഗ്. ഇനി നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ കൂടുതലും 24 തൊട്ട് 26 അവേഴ്സിനുള്ളിൽ നിങ്ങളിൽ പല ആൾക്കാർക്കും യൂണിയൻ ഉണ്ടാവാൻ പോകുന്നതായിട്ടാണ് ഇവിടെ നെക്സ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഉറപ്പായിട്ടും ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഒരു മൂവ്മെൻറ്റ് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി മാക്സിമം ഒരു ടൈം ഡ്യൂറേഷൻ പറയുകയാണെങ്കിൽ 80 അവേഴ്സിനുള്ളിൽ പല ആൾക്കാർക്കും ഈ ഒരു റീഡിംഗ് റെസൊണേറ്റ് ആകും. ഇവിടെ ഫാമിലി സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് വന്നിട്ടാണ് നിങ്ങളോട് ഇവർ സംസാരിക്കാൻ പോകുന്നത്. അതായത് ആൾക്കാർ, കുടുംബം, സമൂഹം, സൊസൈറ്റി, അങ്ങനെയുള്ള എല്ലാ സിറ്റുവേഷനിൽ നിന്നും പുറത്ത് വന്നിട്ടായിരിക്കും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. കാരണം അവരൊക്കെ ഒരു തേർഡ് പാർട്ടിയായിട്ട് ഇങ്ങനെ നിന്നിട്ടുണ്ടായിരിക്കാം നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിൽ. അതായത് നിങ്ങളും ഇവരുമായിട്ട് ഒന്നാവാതിരിക്കാൻ വേണ്ടി ഒത്തിരി റെസ്ട്രിക്ഷൻസൊക്കെ അവർ വച്ചിട്ടുണ്ടായിരുന്നു കാണും. അപ്പോൾ നോ കോൺടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ ജഗ്ലിംഗ് സിറ്റുവേഷന് പുറത്ത് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിടയിൽ ഒരു ബാലൻസ് ക്രിയേറ്റ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണ് നിങ്ങളുടെ ലൈഫിൽ പല പ്രശ്നങ്ങളും ആയിട്ടിങ്ങനെ ഇരിക്കുകയാണ്, ഒരിക്കലും നിങ്ങളുടെ പേഴ്സൺ ഇത് സോൾവ് ചെയ്യാൻ സാധിക്കത്തില്ല, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം സോൾവായി നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഒന്നാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് മോശം സിറ്റുവേഷൻ നിങ്ങളുടെ ഫേവറിൽ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ വായിച്ചത് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സന്റെ റീഡിംഗ് ആണ്. ഇനി കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സന്റെ നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. ആരൊക്കെയാണോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളത് അവർ കോണ്ടാക്ട് സിറ്റുവേഷനിൽ തന്നെ ഇരിക്കും. മദർ ഗായയുടെ യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ് നിങ്ങളുടെ മേലുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ആ ഒരു കോണ്ടാക്റ്റിന് ഒരു മാറ്റവും ഉണ്ടാവത്തില്ല. ബ്രേക്കപ്പിലോട്ടോ അങ്ങനെ വഴക്കുണ്ടാക്കി അങ്ങനെ ഒന്നും പോവത്തില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ പ്ലാൻ ചെയ്യുകയാണ് നിങ്ങൾക്ക് നേരെ നിർണായകമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കാനായിട്ട്. ഈ ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ കുറച്ച് റൊമാൻറ്റിക് ആയിട്ടുള്ള മൂഡിലായിരിക്കും. കൂടാതെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഇങ്ങനെയും പറയും, നിങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ആണ് ഇവർ എന്ന്. അത് എല്ലാ സമയവും നിങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടിരിക്കാനാണ് ഇവർ ആഗ്രഹിക്കുന്നത് എന്ന്. ഇവിടെ നിങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റിലാണുള്ളത്, പക്ഷേ നിങ്ങൾക്കിടയിൽ ഒരു ഡിസ്റ്റൻസ് ഉണ്ട്. ആ ഒരു ഡിസ്റ്റൻസ് അവസാനിക്കാൻ പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്കിടയിലുള്ള സിറ്റുവേഷൻ എന്ത് തന്നെ മോശമായാലും ഇവർ എല്ലാ സമയവും നിങ്ങൾക്ക് സപ്പോർട്ടീവായിട്ടിരിക്കും എന്നാണ് ഇവർ പറയുന്നത്. നിങ്ങളുടെ ആ ഒരു എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങൾ തമ്മിൽ 2 ദിവസത്തിനുള്ളിൽ ഒരു റൊമാൻറ്റിക്കായിട്ടുള്ള ഒരു സംസാരം ഉണ്ടാവുന്നതായിട്ട്, നിങ്ങൾക്കിടയിൽ എന്തൊക്കെ പ്രശ്നംസ് ഉണ്ടോ അതെല്ലാം മാറുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടിരിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് കോണ്ടാക്ട് സിറ്റുവേഷനിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സന്റെ നെക്സ്റ്റ് ആക്ഷൻ. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ ലൈഫിൽ എന്തൊക്കെ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ടോ അതെല്ലാം ദൈവം കണ്ടിട്ടുണ്ട്. അതിന്റെ ആ ഒരു ഫലം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലഭിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾ പേഷ്യൻസ് ആയിട്ടിരിക്കുക, എല്ലാം നിങ്ങൾക്ക് ഫേവറബിളായിട്ട് വരാൻ പോവുകയാണ്. കുറച്ച് സമയം കൂടെ നിങ്ങളൊന്ന് കാത്തിരിക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. ചില സമയം കാര്യങ്ങൾ നമുക്ക് ഫേവറായിട്ട് വരുന്നതിന് മുമ്പേ നമ്മളുടെ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് അങ്ങ് ലിമിറ്റ് ക്രോസ് ചെയ്ത് പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ഫേവറിൽ കാര്യങ്ങൾ വരുന്നതിന് മുമ്പേ ഉള്ള ആ ഒരു പ്രശ്നമാണ്, അത് നമ്മൾ ഫേസ് ചെയ്തേ പറ്റൂ. പക്ഷേ അത് ഫേസ് ചെയ്ത് കഴിയുമ്പോൾ സിറ്റുവേഷൻസ് നമ്മുടെ ഫേവറിൽ വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ വിചാരിക്കും നിങ്ങൾ തനിച്ചാണ്, നിങ്ങൾക്ക് ആരും സപ്പോർട്ടിനില്ല എന്ന്. പക്ഷേ ഏഞ്ചൽസ് പറയുന്നത് ഏഞ്ചൽസും നിങ്ങളുടെ യങ്സിസ്റ്റേഴ്സും എല്ലാം നിങ്ങളുടെ സപ്പോർട്ടിനുണ്ട് എന്നാണ്. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാരും നിങ്ങളുടെ മെയിൻ ലൈഫിൽ നിങ്ങൾ എന്തോ ഒരു ഗോൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അതിലേക്കാണ് നിങ്ങൾ എപ്പോഴും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള യൂണിയൻ ആയിരിക്കാം, ഇല്ല എങ്കിൽ വേറെ പല കാര്യങ്ങൾ നിങ്ങൾ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. ഒരു ലക്ഷ്യം സെറ്റാക്കി വെച്ചിട്ടായിരിക്കും നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിലേക്കാണ് നിങ്ങൾ കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഇപ്പോൾ.
അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.